വാർത്ത തുണച്ചു മമ്പറം പഴയ പാലത്തിലൂടെയുള്ള അപകടയാത്രയും പാലത്തിലെ പാർക്കിങ്ങും പൂർണ്ണമായും നിരോധിച്ചു. പാലത്തിൽ കാൽനടയാത്ര മാത്രം സാധ്യമാക്കി പാലത്തിന്റെ പ്രവേശന ഭാഗം ചെങ്കല്ലുകൊണ്ട് മതിൽ കെട്ടിയടച്ചാണ് വാഹനഗതാഗതം പൂർണ്ണമായും നിരോധിച്ചത്. പാലത്തിലൂടെയുള്ള വാഹനഗതാഗതം പൂർണ്ണമായി നിരോധിച്ചു എന്ന മുന്നറിയിപ്പ് ബോർഡ് വകവയ്ക്കാതെ ശോചനീയാവസ്ഥയിലായ പാലത്തിലൂടെ വാഹനങ്ങൾ കടന്നുപോകുന്നതും പാർക്ക് ചെയ്യുന്നതും സംബന്ധിച്ച് ഗ്രാമിക ന്യൂസ് വാർത്ത നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ഗ്രാമിക ഇമ്പാക്ട്. വർഷങ്ങൾ പഴക്കമുള്ള മമ്പറം പഴയ പാലം ശോചനീയാവസ്ഥയിലായതിനെ തുടർന്നാണ് പുതിയ പാലം നിർമ്മിച്ച് ഗതാഗതയോഗ്യമാക്കിയത്. അതേസമയം പുതിയ പാലം നിർമ്മിച്ചതോടെ പഴയ പാലത്തിലൂടെയുള്ള ഗതാഗതം പാലം വിഭാഗം പൂർണ്ണമായും നിരോധിച്ചിരുന്നു. ഇത് സംബന്ധിച്ച മുന്നറിയിപ്പ് ബോർഡ് പഴയ പാലത്തിന്റെ ഇരുവശത്തും സ്ഥാപിച്ചിട്ടുമുണ്ട്. എന്നാൽ ഈ മുന്നറിയിപ്പുകളൊക്കെ അവഗണിച്ച് മമ്പറം ടൗണിൽ എത്തുന്ന പലരും വാഹനം പാർക്ക് ചെയ്യാൻ കണ്ടെത്തിയ ഇടമായി മാറിയിരിക്കുകയായിരുന്നു ശോചനീയാവസ്ഥയിലായ ഈ പഴയ പാലം. ഏതു നിമിഷവും നിലംപതിക്കാറായ നിലയിലാണ് പഴയ പാലത്തിന്റെ അവസ്ഥ. പാലത്തിന്റെ കൈവരിയും അടിഭാഗവുമൊക്കെ തന്നെ ദ്രവിച്ച നിലയിലുമാണ്. ഇതൊന്നും വകവയ്ക്കാതെ നിരവധി വാഹനങ്ങളാണ് ഇവിടെ പാർക്ക് ചെയ്യാറ്. കൂടാതെ നിരവധി വാഹനങ്ങൾ ഇതിലൂടെ കടന്നുപോകാറുമുണ്ട്. പാലത്തിൽ വാഹനങ്ങൾ അനധികൃതമായി പാർക്ക് ചെയ്തിട്ടും ബന്ധപ്പെട്ട അധികാരികൾ ഇത് കണ്ടില്ലെന്ന് നടിക്കുകയാണോ എന്ന ചോദ്യവും ജനങ്ങളിൽ നിന്നും ഉയർന്നിരുന്നു. അതേസമയം മമ്പറം ടൗണിലെത്തുന്നവർ പിന്നെ എവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുമെന്ന ചോദ്യം ഉന്നയിച്ചവരുമുണ്ട്. വലിയ അപകടങ്ങൾക്ക് ഇടയാക്കുന്നതിനു മുൻപേ മമ്പറം പഴയ പാലത്തിൽ വാഹനം പാർക്ക് ചെയ്യുന്നത് നിരോധിക്കാനും മറ്റൊരു പാർക്കിംഗ് ഏരിയ സൗകര്യമൊരുക്കാനും ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകണമെന്ന ആവശ്യം ജനങ്ങളിൽ നിന്നും ഉയർന്നിരുന്നു. ഇത് സംബന്ധിച്ച് ഗ്രാമിക ന്യൂസ് വാർത്ത നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അധികൃതർ പരിഹാരവുമായി രംഗത്തെത്തിയത്. നിലവിൽ പഴയ പാലത്തിലേക്ക് പ്രവേശിക്കുന്ന ഭാഗം കാൽനടയാത്ര മാത്രം സാധ്യമാക്കിക്കൊണ്ട് ചെങ്കല്ലുകൊണ്ട് മതിൽ കെട്ടിയടച്ചാണ് വാഹനഗതാഗതവും പാർക്കിങ്ങും പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ പാലത്തിന്റെ മറുവശവും ഇങ്ങനെ മതിൽ കെട്ടിയടക്കാനുള്ള തീരുമാനത്തിലാണ് അധികൃതർ. പാലത്തിന്റെ ശോചനീയാവസ്ഥ കണക്കിലെടുത്തുകൊണ്ട് അധികൃതർ ഇങ്ങനൊരു പരിഹാരമാർഗം സ്വീകരിച്ചത് മികച്ചൊരു തീരുമാനമാണെന്നും നാട്ടുകാർ പറഞ്ഞു.
ഈ പാലം കുറേ കാലമായി പുതിയ പാലം ഉദ്ഘാടനം ചെയ്തേരെ ഇത് അടച്ചിട്ട പാലമാണ്. അപകട ഭീഷണി നേരിട്ട് കൊണ്ടാണ് പുതിയ പാലം നിർമ്മിച്ചത്. അതിനുശേഷം ഈ വാഹനങ്ങൾ പാർക്ക് ചെയ്യുക പാലത്തുമ്മൽ വന്നിട്ട് പാലത്തുമ്മൽ പാർക്ക് ചെയ്തിട്ട് വാഹനങ്ങൾ ഓരോ സ്ഥലത്ത് കണ്ണൂർ തലശ്ശേരിയെല്ലാം പോകുന്ന തൊട്ട് വാഹനങ്ങളിവിടെ വെച്ച് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ പല കുട്ടികളെ കൂട്ടി വന്നിട്ട് ഇതുമായിട്ട് നാട്ടുകാർ ഒരുപാട് ആൾക്കാർ പരാതിയെല്ലാം കൊടുത്തിന്. അതിനുശേഷം ഇവിടെ നിരോധി പിന്നെ വാഹനം പാർക്കിങ്ങേ നിരോധിച്ചതാണ്. വീണ്ടും കണ്ണൂർ മറ്റുള്ളവർക്കും പോകുന്ന സമയത്ത് ഇവിടെ കൊണ്ടാച്ചിട്ട് രാവിലെ എടുത്ത് വെച്ച വണ്ടി രാത്രിയല്ല കൊണ്ടുപോവുക. അപ്പോൾ ആ ഈ സ്ഥിതി ഇതായിട്ട് വീണ്ടും പരാതി കൊടുത്ത് പൊട്ടിപ്പൊളിഞ്ഞൊരു പാലത്തിൻ്റെ പേരിലാണ് പുതിയ പാലം ഇവിടെ പണിതിന്. അതുകൊണ്ടാണ് ഈ സംവിധാനം ഉണ്ടാക്കുകയും ചെയ്തത്.
ഇപ്പൊ ഈ സംവിധാനം എന്തുകൊണ്ട് നല്ല
അപ്പോൾ ഈ സംവിധാനം നല്ലതാണ്, യാത്രക്കാർക്ക് നടന്നു പോകാൻ പറ്റിയൊരു സൗകര്യമാണ്. രണ്ട് ഭാഗത്തും അടക്കണമെന്നാണ് നമ്മളെ അഭിപ്രായം.
ആ ഇപ്പൊ ഒരു
ഒരു ഭാഗമാണ് അടച്ചത്, ആ ഭാഗം അടക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് അവർ. മറ്റു സ്ഥലത്ത് കണ്ണൂർ ഭാഗത്തും അടക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് കഴിഞ്ഞ മൂന്ന് ദിവസമായി ജെ സി ബി വന്ന് കോരിയിട്ട് കല്ല് വെച്ച് അടച്ചതാണ്. അതേപോലെ കണ്ണൂർ ഭാഗത്തും അടക്കാമെന്ന് ഇതിൻ്റെ ഉത്തരവാദപ്പെട്ട ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. ഇത്.
Gramika news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.